വൈ മുഹമ്മദ് കുഞ്ഞി ഹാജിയുടെ സ്മരണാർത്ഥം എതിർത്തോട് ബദർ നഗറിൽ പണി പൂർത്തീകരിച്ച ആറ് വീടുകളുടെ താക്കോൽദാനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അൽ ബുഖാരി താക്കോൽദാനം നിർവഹിച്ചു. ഇതോടൊപ്പം വർണ്ണ വിസ്മയം പകർന്ന് ഇശൽ രാവും അരങ്ങേറി.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
ദീർഘകാലം എതിർത്തോട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും സാമൂഹ്യ, സാംസ്കാരിക, മത, രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന വൈ മുഹമ്മദ് കുഞ്ഞി ഹാജിയുടെ സ്മരണാർത്ഥം കലന്തർ dream home builders private limited Ethirthode Badr നഗറിൽ നിർമ്മിച്ച ആറ് വീടുകളുടെ താക്കോൽ കൈമാറി. സാധാരണക്കാരായ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി മുഴുവൻ പണിയും പൂർത്തീകരിച്ച് കോമ്പൗണ്ടോടുകൂടി എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അൽ ബുഖാരി വൈഎംകെ വില്ലകളുടെ താക്കോൽദാനം നിർവഹിച്ചു. ഇ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ഇ അബ്ദുല്ല കുഞ്ഞി, സലീം എടനീർ, വേണുഗോപാൽ, വസന്ത അജക്കോട്, മുഹമ്മദ് കുഞ്ഞി ഹാജി മുസ്ലിയാർ, അനസ് എതിർത്തോട് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രദേശത്തെ 20-ഓളം കുടുംബ കാരണവന്മാരെ ജാതിമത ഭേദമന്യേ ആദരിച്ചു. തുടർന്ന് പഴയകാല മാപ്പിളപ്പാട്ടുകളുടെ രാജകുമാരി കണ്ണൂർ സീനത്തും ടീനേജുകളുടെ ഹരമായി മാറിയ തൻസീർ കൂത്തുപറമ്പും സംഘവും അവതരിപ്പിച്ച ഇശൽ രാവ് അരങ്ങേറി. താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കുവാനും ഇശൽ രാവ് വീക്ഷിക്കുവാനും നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. News bureau, Kasaragod.